കല്ലട പരപ്പാർ അണക്കെട്ടിൽ മൺസൂൺ കാലത്തിന് ശേഷം ഡാം സേഫ്റ്റി അതോറിറ്റി ഇന്നലെ സുരക്ഷാ പരിശോധന നടത്തി. നൂറ്റി പതിനഞ്ച് ദശാംശം എട്ട് രണ്ട് മീറ്റർ സംഭരണശേഷിയുള്ള അണക്കെട്ടിൽ ഇന്നലെ നൂറ്റി പതിമൂന്ന് ദശാംശം മൂന്ന് രണ്ട് മീറ്ററായിരുന്നു ജലനിരപ്പ്. കഴിഞ്ഞ വർഷം ഇതേ സമയം നൂറ്റി പതിമൂന്ന് ദശാംശം പത്ത് മീറ്ററായിരുന്നു ജലനിരപ്പ്. സുരക്ഷാ പരിശോധനയിൽ ഡാം സേഫ്റ്റി അതോറിറ്റി സംഘം തൃപ്തി രേഖപ്പെടുത്തിയായിരുന്നു മടക്കം. അണക്കെട്ടിന്റെ ഷട്ടറുകൾ, ഗാലറി എന്നിവിടങ്ങളിലും അധികൃതർ പരിശോധിച്ചു. മൂന്ന് ഷട്ടറുകളുടെയും വെള്ളം ചോർന്നൊഴുകുന്നത് അനുവദനീയമായ അളവിലാണെന്ന് അധികൃതർ വ്യക്തമാക്കി. അണക്കെട്ടിന്റെ ഒറ്റക്കൽ തടയണയിൽ നിന്നുള്ള ഇടതു വലതുകര കനാലുകളിലെ വരൾച്ചാക്കാല ജലസേചനം ജനുവരി മധ്യത്തോടെ തുടങ്ങിയേക്കും. വരൾച്ചയുടെ തീവ്രത കണക്കാക്കിയാകും ജലസേചനം തുടങ്ങുന്ന തീയതി നിശ്ചയിക്കുക. കെ എസ് ഇ ബി പവർ സ്റ്റേഷനിലേക്ക് വൈദ്യുതോൽപാദനത്തിനായി അണക്കെട്ടിൽ നിന്നും വെള്ളം പീക്ക് ടൈമിൽ മാത്രം തുറന്നുവിടുന്നുണ്ട്. ഇക്കുറി മഴ തൃപ്തികരമായില്ലെങ്കിലും ജലസേചനത്തിനുള്ള കരുതൽ ശേഖരം അണക്കെട്ടിലുണ്ട്. അണക്കെട്ടിലെ സംഭരണശേഷിയുടെ പതിനഞ്ച് ശതമാനം മണ്ണിടിഞ്ഞ് നികന്നതായി വിവിധ പരിശോധനകളിൽ മുൻപ് കണ്ടെത്തിയിരുന്നു. ഇത് നീക്കം ചെയ്യണമെന്ന ആവശ്യം ശക്തമാണെങ്കിലും പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ അനുമതി ലഭിക്കാത്തതിനെ തുടർന്ന് പാഴായി. ശെന്തുരുണി വന്യജീവി സങ്കേതം അതിർത്തി പങ്കിടുന്ന മഴപ്രദേശമാണ് അണക്കെട്ട്. ശെന്തുരുണി വന്യജീവി സങ്കേതം അതിർത്തി പങ്കിടുന്ന മഴപ്രദേശമാണ് അണക്കെട്ട്. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.